ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അനാലിസിസുകളെ കുറിച്ചാണ് അല്ലേ? എന്താണ് അനാലിസിസ്? അനാലിസിസ് എന്ന് പറയുന്നത് നമ്മളൊരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രോപ്പറായിട്ടൊരു ലോജിക്കൽ റീസണിങ് വേണം. കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് നമ്മൾ ബൈയോ സെല്ലോ ഒക്കെ ക്ലിക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചത് നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസ് ആണ്. ട്രേഡിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫണ്ടമെന്റലി നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളത്. നമ്മൾ ന്യൂസും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിൻ്റെ പാർട്ട് 2 ആണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു അനാലിസിസ് ആണ്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടെക്നിക്കൽ അനാലിസിസ് എന്നുള്ളത്. Technical or chart analysis. കൂടുതലും ആൾക്കാർ ട്രേഡിങ്ങിൽ അനലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ പറയുന്ന ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ട്രേഡിംഗ് വ്യൂ. നിങ്ങൾ എല്ലാവരും ഈ ഗ്രാഫ് എന്ന് പറയുന്ന എലമെന്റ് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ ഗ്രാഫൊക്കെ നോക്കി അതിന്റെ പാറ്റേൺസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ ഗ്രാഫിനെ അനലൈസ് ചെയ്തിട്ട് ഒരു ട്രേഡ് എടുക്കുന്നതാണ് ഈ പറയുന്ന ടെക്നിക്കൽ അനാലിസിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നിക്കൽ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഒരു പ്ലാറ്റ്ഫോം വേണം. നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന, നമ്മൾ ഈ ഒരു ടെക്നിക്കൽ അനാലിസിസ് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു ട്രേഡിംഗ് വ്യൂവിനകത്ത് നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അസറ്റ് ഏതായിക്കോട്ടെ, ഇപ്പം സ്റ്റോക്കോ കറൻസിയോ ഏതും ആയിക്കോട്ടെ, നമുക്കതിൻ്റെ ഗ്രാഫ് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ആ ഗ്രാഫിനെ നോക്കി മനസ്സിലാക്കി പ്രൈസ് മൂവ്മെന്റ് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ അനലൈസ് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ആൾക്കാരെന്ന് വിളിക്കുന്നത്. മാർക്കറ്റിൽ 90% ആൾക്കാരും ഫോളോ ചെയ്യുന്ന ഒരു ടെക്നിക്കൽ അനാലിസിസ് മെത്തേഡാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന പ്രീവിയസ് ആയിട്ടുള്ള പ്രൈസ് മൂവ്മെന്റ്സിനെ നോക്കി മനസ്സിലാക്കി, അതേപോലെ ചാർട്ട് പാറ്റേൺസ്, കാൻഡിൽസ് ഇതിനെയൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ടാണ് ഇവർ ട്രേഡ് എടുക്കുന്നത്. നമുക്ക് ഈ പറയുന്ന പ്രൈസ് ആക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അനാലിസിസ് മെത്തേഡ് ഇവരെന്തൊക്കെയാണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് നോക്കാം. നമ്പർ 1, കാൻഡിൽ സ്റ്റിക്സ് അല്ലെങ്കിൽ കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് ആണ്. കാൻഡിൽസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രൈസ് മൂവ്മെന്റിന്റെ വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ്. അതായത് ഒരു പെർട്ടിക്കുലർ ടൈമിൽ പ്രൈസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കാനുള്ള ഒരു ടൂളാണ് കാൻഡിൽസ് എന്ന് പറയുന്നത്. ആ കാൻഡിൽസിനെ നോക്കി മനസ്സിലാക്കി, അല്ലെങ്കിൽ കാൻഡിൽ സൈക്കോളജി പഠിച്ച്, അല്ലെങ്കിൽ കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് ഉണ്ട്, പല പല കാൻഡിൽ സ്റ്റിക് പാറ്റേൺ ഉണ്ട്. ആ കാൻഡിൽസിനെയൊക്കെ നോക്കി മനസ്സിലാക്കി എപ്പോൾ ബൈ എടുക്കണം, എപ്പോൾ സെൽ എടുക്കണം എന്നൊക്കെ അതിൻ്റെ ഒരു സൈക്കോളജി വെച്ച് ട്രേഡ് ചെയ്യുന്നത് ഈ ഒരു പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് മെത്തേഡിൻ്റെ ഒരു എലമെന്റ് ആണ്. നമ്പർ 2, ട്രെൻഡ്. ട്രെൻഡ്സ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ പൊതുവെ 3 ട്രെൻഡാണുള്ളത്. ഒന്ന് അപ് ട്രെൻഡ്, 2 ഡൗൺ ട്രെൻഡ്, 3 side vase trend. ഈ ഒരു ട്രെൻഡിനെ മനസ്സിലാക്കി ട്രെൻഡ് അനുസരിച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരും ഈ ഒരു പ്രൈസ് ആക്ഷനകത്ത് വരുന്നതാണ്. Number 3, break out traders. Break out traders എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് ആക്ഷനകത്ത് പല പല പാറ്റേൺസ് കാണും അല്ലേ? ഈ ഒരു ചാർട്ട് പല പല രീതിയിലായിരിക്കും പോകുന്നത്. ആ ഒരു പോകുന്ന രീതിയിൽ നിന്ന് മാർക്കറ്റ് എങ്ങോട്ടെങ്കിലും ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രേക്ക് ഔട്ട് എങ്ങോട്ടാണോ അതനുസരിച്ച് ട്രേഡ് ചെയ്യുന്ന, ബൈ ആണെങ്കിൽ ബൈ, സെൽ ആണെങ്കിൽ സെല്ല് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സ് എന്ന് വിളിക്കുന്നത്. നമ്പർ 4, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും പോപ്പുലറൈസ്ഡ് ആയിട്ടുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. മാർക്കറ്റിലെ ഒരു പെർട്ടിക്കുലർ ഏരിയനെ സപ്പോർട്ടായിട്ട് കണ്ട് അവിടുന്ന് ഒരു ബൈ എൻട്രി എടുക്കുകയും മാർക്കറ്റിൽ ഒരു പെർട്ടിക്കുലർ പോയിന്റിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് കണ്ട് അവിടുന്ന് സെൽ എൻട്രി എടുക്കുന്ന ആൾക്കാരുമാണ് ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. സോ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ടെക്നിക്കൽ അനാലിസിസിനകത്ത് വരുന്നതാണ്. ഈ ഒരു ചാർട്ടിനകത്ത് പോയിട്ട് ഈ പറയുന്ന കാൻഡിൽ സൈക്കോളജി, ട്രെൻഡ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട്, സപ്പോർട്ട്, റെസിസ്റ്റൻസ്, ഈ പറയുന്ന പ്രൈസ് ആക്ഷൻ മെത്തേഡൊക്കെ ഈ ഒരു ചാർട്ടിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്ത് അതിൽ നിന്നൊരു ഡിസിഷൻ എടുത്ത് അതിൽ നിന്ന് അനലൈസ് ചെയ്ത് ഒരു ബൈ എടുക്കണോ സെൽ എടുക്കണോ, എപ്പോൾ ബൈ എടുക്കണോ എപ്പോൾ സെൽ എടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു ടെക്നിക്കൽ അനാലിസിസിന്റെ ഒരു മെത്തേഡാണ്.
ആൻഡ് ഈ ഒരു പ്രൈസ് ആക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിളുമാണ്, അതേപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നതുമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡിന് അതിന്റേതായിട്ടുള്ള ഡ്രോബാക്കുകളുണ്ട്. ഈ പറയുന്ന മാനിപ്പുലേഷൻ 90% ആൾക്കാരും ഫോളോ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ആർക്കറിയാം? The large ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അറിയാം. സോ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ മാർക്കറ്റിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു കേസ് എടുത്താലും ഞാൻ ഈ പറയുന്ന സപ്പോർട്ട് റെസിസ്റ്റൻസോ ക്യാൻഡിൽ സൈക്കോളജിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രെൻഡുകളോ മനസ്സിലാക്കിയിട്ടല്ല എൻ്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നതും. പക്ഷേ ഈ പറയുന്ന പോലെ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുന്നത് മാർക്കറ്റിൽ ഇമ്പോർട്ടൻറ്റുമാണ്. ആൻഡ് ഈ ഒരു മെത്തേഡിന്റെ ഡ്രോബാക്കുകൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഒരുപാട് സമയം ലാഭിക്കുകയും ചെയ്യും. കാരണം മാർക്കറ്റിനെ ഭരിക്കുന്നത് ഈ പറയുന്ന വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്? അതേപോലെ ഈ പറയുന്ന മൂന്നാമത്തെ analysis, sentimental or emotional analysis, നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പഠിക്കണം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്നുകൂടെ കണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. It's me Nandu, signing off.